അങ്ങനെ ഗായ്സ്, ഞങ്ങൾ ദേ ഒന്നര കിലോ ബീഫ് മേടിച്ചിട്ടുണ്ട്. ഞങ്ങൾ ബീഫ് ഇന്ന് ഒരു സ്പെഷ്യൽ കറി, ഞങ്ങൾ അവസാനം പറയുന്നുള്ളൂ കറിയുടെ പേരൊക്കെ. അതുകൊണ്ട് സ്പെഷ്യലായിട്ട് ഞങ്ങളിന്ന് ബീഫ് ഉണ്ടാക്കാൻ പോവുക. ഓക്കെ ഗായ്സ്, ദേ അതിനുള്ള ഉള്ളി മറ്റുള്ളതൊക്കെ എല്ലാം അൻസാരിയൊക്കെ ദേ ജീമോനാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മുടെ ബീഫ് കഴുകി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി പച്ചമുളക് എല്ലാം അങ്ങനെ കുരുമുളക് ഇടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ കുരുമുളക് നല്ല ഇടിച്ച കുരുമുളകിന്റെ മണം, നല്ല അടിപൊളി മണം. നമ്മുടെ ദേ നമ്മുടെ വീ നമ്മുടെ കുക്കിംഗ് ഇവർ കണ്ടോണ്ടിരിക്കുക, കുറച്ച് പേര് ദൂരത്തിരുന്ന് പല രാജ്യങ്ങളിലിരുന്ന് കണ്ടോണ്ടിരിക്കണ്ട. ഓക്കെ, അങ്ങനെ നമ്മൾ ആദ്യം കുരുമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
തൊമ്മിക്ക് തൊമ്മി എനിക്കറിയണ്ടേ.
അങ്ങനെ ഇഞ്ചി ഇഞ്ചി ഇടിച്ചതിന് ശേഷം വെളുത്തുള്ളിയും കൂടെ ഇട്ട് ഇടിക്കണം.
എഴുപത്തിരണ്ട്
ഓക്കെ, വെളുത്തുള്ളി വെളുത്തുള്ളി
ജോമോൻ പൊട്ടിച്ചത്. പിന്നെ നീ നാട്ടിലായതുകൊണ്ട് ഞാൻ പറഞ്ഞു കൊണ്ടുവന്ന് കൊടുക്കാൻ പറഞ്ഞു.
അങ്ങനെ അങ്ങനെ ഇടിച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ട് ഇടുക.
തന്നപ്പോ
ഇടിച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും.
അങ്ങനെ തട്ടിയിട്ടത്.
അങ്ങനെ പച്ചമുളക് ഇടൂ, പച്ചമുളക് ഇടൂ, പച്ചമുളക് ഇടൂ. ഓക്കെ, ഉള്ളി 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 അങ്ങോട്ട് നീക്കിയിടുക. ഓക്കെ, തക്കാളി ചെറുതായിട്ട് അങ്ങോട്ട് സ്ലൈസ് ചെയ്ത് തക്കാളിയുടെ ഈ മൂടങ്ങ് കട്ട് ചെയ്ത് കളയണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത്രയും തക്കാളി ഉണ്ട്, സ്ലൈസ് ചെയ്ത് ഇടണം. സ്ലൈസ് ഇങ്ങനെ നാലായിട്ട്, ഒരു തക്കാളി നാലായിട്ട് സ്ലൈസ് ചെയ്താൽ മതി. കണ്ടില്ലേ, നാലാസ് തക്കാളി അങ്ങോട്ട് ഇട്ടാൽ ഇനി ഇവനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഓക്കെ, പേരിനൊരു പൊട്ടി ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടാൽ മതി. ഓക്കെ, എന്നുവെച്ചാൽ ആ ഒരു ഇതിന് വേണ്ടിയിട്ട്. ഗായ്സ്, അങ്ങനെ ദേ നമ്മുടെ കൈകൊണ്ട് തന്നെ ഇവനെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നല്ലതുപോലെ കൈകൊണ്ട് തന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അടുപ്പേ വെച്ച് ഒരു ആറ് വിസിൽ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിവനെ അങ്ങ് അടച്ച് വെച്ചിട്ടൊരു ആറ് വിസിൽ ആവുന്നവരെ, ആറോ ഏഴോ ആയാലും കുഴപ്പമില്ല. എന്നിട്ട് ഇറച്ചി വെന്തോന്ന് നോക്കിയതിന് ശേഷം വേകുന്നവരെ വേണമെങ്കിൽ അടിക്കാം. കട്ടിയുള്ള ഇറച്ചിയൊക്കെ ചിലതുണ്ടാവും. പക്ഷേ ഈ ഇറച്ചി നല്ല സോഫ്റ്റ് ഇറച്ചി, എനിക്ക് നാല് വിസിൽ അഞ്ച് വിസിൽ മതിയാവും. അങ്ങനെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പും ചേർത്ത് ഇവനെ അങ്ങോട്ട് അടച്ച് വെക്കുകയാണ്. അങ്ങനെ ഗായ്സ്, ഇത് നമ്മൾ അടുപ്പയിലോട്ട് വെക്കുകയാണ്. ഇവനെ അടുപ്പയിലങ്ങ് വെച്ച് കഴിഞ്ഞാൽ, ഓ നമ്മുടെ ഇവിടുത്തെ ലൈറ്റൊന്നും ഇടാനുണ്ട്, അത്ര ലൈറ്റ് കിട്ടത്തില്ല. നമ്മൾ നല്ലപോലെ എന്നാൽ ആ ലൈറ്റ് വെച്ച് കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്കൊരു ആറ് ബസ്സിൽ വരെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ഗൈസ്.
അങ്ങനെ ഗായ്സ്, ഞങ്ങൾ അടുപ്പേന്ന് ഇറക്കി കൊണ്ടുവച്ചിട്ട്, അപ്പോൾ ജോമൻ തുറക്കൂടാ. അടുപ്പേന്ന് നമ്മൾ എല്ലാം ഇറക്കി ഇവിടെ ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. രണ്ട് ചപ്പാത്തി ഉണ്ട്, ബ്രെഡ് ഉണ്ട്, പിന്നെ ഇന്നലെ അവൻ ചുട്ടത് ബോളോ അതുകൂടെ കഴിക്കാമെന്ന് പറഞ്ഞ് അത് എടുത്തിട്ടുണ്ട്. ഒപ്പം ദേ നമ്മുടെ എല്ലാം സെറ്റായിരിക്കുകയാണ്. കറിയൊക്കെ നല്ല ആവിയൊക്കെ പോയിട്ട് ദാ ഇവനെ കോരി നീ ടേസ്റ്റ് നോക്കൂ, നിങ്ങൾ നോക്കൂ, കോരി എടുക്കൂ. ആ പ്ലേറ്റ് എടുക്കൂ, പ്ലേറ്റ് എടുക്കൂ, ഇല്ല പ്ലേറ്റ് എടുക്കൂ ജി മോനെ, പ്ലേറ്റ് എടുക്കൂ, പ്ലേറ്റ് എടുത്ത് കോരി എടുത്തേ. ജീമോനെ ഉപ്പുണ്ടോ പുളിയുണ്ടോ എല്ലാം നോക്കണം. കോരി എടുക്കൂ, നല്ലതുപോലെ കോരി എടുക്കൂ. എന്നിട്ട് ബ്രെഡ് കൂട്ടിയല്ലേ ജീമോൻ കഴിക്കുന്നത്?
ആണ്.
ജീമോന് ബ്രെഡാണ് ഇഷ്ടം.
ഉം.
ഓക്കെ ഓക്കെ ഓക്കെ, ടേസ്റ്റ് നോക്കൂ, ടേസ്റ്റ് നോക്കൂ. മറ്റേ ആ കഴിച്ചു നോക്കൂ, അത് ഒരു ഇറച്ചി എടുത്ത് കഴിച്ചു നോക്കൂ, വെന്തോ നോക്കൂ. നല്ല ചൂടുണ്ടോ?
ചൂട് ചൂട്. ഉം.
Okay okay okay. ആ അതെടുത്തിങ്ങനെ പിച്ചി നോക്കിയൊന്ന്
പിച്ച നല്ല ചൂട്.
ഫാനിട്. രണ്ടുപേരും നോക്കി എങ്ങനുണ്ട്?
എന്ത്?
ഏ സൂപ്പറായിട്ടുണ്ടോ?
കൊള്ളാം, സൂപ്പർ.
ഓ
വീഡിയോ ഓഫ് ചെയ്തിട്ട് തിന്നു.
ഏ കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്?
തിന്നോടെ
കഴിച്ചു നോക്ക്. എന്തുവാടേ ടേസ്റ്റ് പറയടേ, ഓക്കെ ആണോ?
കഴിച്ചു നോക്കൂലേ? ടേസ്റ്റ് നോക്കി ഇപ്പൊ തീരും. ഞാൻ കഴിച്ചു നോക്കൂല.
ഞാൻ അങ്ങോട്ട് ഇരിക്കട്ടെ. ഇരി എന്നാ.
ഞാൻ ഇങ്ങോട്ട്.
അങ്ങനെ നമ്മുടെ അങ്ങനെ നമ്മുടെ ബീഫ് ദേ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. തൊട്ടപ്പോൾ തന്നെ നല്ല ഇറച്ചിയായി. ആഹാ. അങ്ങനെ അത്ഭുതം, എൻ്റെ കറി എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. നല്ല ടേസ്റ്റ്. ഒരു മസാല ഇല്ലാതെ ബീഫ് ഇങ്ങനെ കറി വെക്കണം. ഇതാണ് മസാല ഇല്ലാതെ ആ ബീഫിൻ്റെ റിയൽ ടേസ്റ്റ് കിട്ടാൻ. ഓക്കെ, അപ്പോൾ റെസിപ്പി നിങ്ങളെല്ലാം വീഡിയോ കണ്ടിട്ട് ഇത് കണക്ക് ചെയ്ത് നോക്കണം. Okay, thank you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. Okay, thank you for watching me. Okay, ആ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. ഞാൻ എനിക്ക് രണ്ട് ചപ്പാത്തി ഉണ്ടായിരുന്നു. ആ ചപ്പാത്തിയുടെ മേളിലാണ് ഞാനിത് കറിയും എല്ലാം കൂടെ കോരി കഴിച്ചത്. ആ ചപ്പാത്തി മാത്രം എടുത്ത് കഴിക്കാനേ, എന്നുവെച്ചാൽ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ വെറും ബീഫ് മാത്രം ഇട്ടല്ലേ, മസാലയൊന്നും ഇല്ലാതെയല്ലേ. ആ ചപ്പാത്തിക്കകത്ത് നല്ല സൂപ്പ് പോലെ ഇരിക്കുന്നത്. ചപ്പാത്തി നല്ലപോലെ കുതിർന്നിട്ട് ആ ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റ്. ആ സൂപ്പർ, thank you.